ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഒരു പക്ഷേ ചിലപ്പോൾ ഈ വാർത്ത കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടാവും, എനിക്കും സന്തോഷം ഇല്ലായികയൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് മറ്റൊരർത്ഥം. സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ കമന്റിട്ടയാളെ വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിച്ചു. കൊള്ളാം അല്ലേ? നമ്മുടെ ഈ വയനാട് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വേട്ടാവളിയന്മാർ ഇത്തരത്തിലുള്ള കമന്റുകൾ നിരന്തരം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. പക്ഷെ അതിനെതിരെയൊക്കെ ശക്തമായ രീതിയിലുള്ളൊരു നടപടി പോലീസ് സ്വീകരിക്കാത്തത് കൊണ്ടാണോ ഇങ്ങനൊരു നടപടി ഉണ്ടായതെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു പക്ഷെ ചിലപ്പം ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ അവരുടെ ബന്ധുക്കളാണോ ഇത് കയറി ചെയ്തതൊന്നും ഒരു പിടുത്തവും ഇല്ല. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഞാൻ ആദ്യം കരുതത് നമ്മുടെ ആ റിനോയ് ലവ് എന്ന് പറയുന്ന ആ പരനാറിയായിരിക്കും ഈ വെട്ടുകൊണ്ടതാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതല്ല. ചേനായി കുഞ്ഞാറമ്പത്ത് ചന്ദ്രൻ 55 പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് തിങ്കളാഴ്ച. അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ മഹാന് കോഴിക്കോട് ഹോസ്പിറ്റലിൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അർദ്ധരാത്രിയിലാണ് സംഭവം. മുഖം മറച്ചെത്തിയ രണ്ടുപേർ വീടിനുള്ളിൽ അതിക്രമിച്ച് കടന്ന് വാളും ഇരുമ്പ് ദണ്ടും ഉപയോഗിച്ചായിരുന്നു ആക്രമിച്ചെന്നാണ് പരാതി. എന്തായാലും പോലീസിൽ ഈ പറയുന്ന ചന്ദ്രൻ പരാതിപ്പെട്ടിട്ടുണ്ട്. രണ്ട് കൈകൾക്കാണ് പരിക്കേറ്റത്. തെങ്ങുകയറ്റക്കാരനായ തൊഴിലാളി ചന്ദ്രൻ പ്രാണരക്ഷാർത്ഥം കത്തി വീശിയതോടെ അതിക്രമികൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. സത്യത്തിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. കാരണം പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ എല്ലാം ഉടനുടനെയാണ്. കാരണം വലിയൊരു മഹാദുരന്തം നടന്ന് നമ്മുടെ വയനാട്ടിൽ നമ്മുടെ സഹോദരങ്ങളൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഈ പറയുന്ന ഫേസ്ബുക്കിലൂടെ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, പണ്ടൊക്കെ വിചാരിക്കും ഞാൻ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇത്തരത്തിലുള്ള വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല എന്നൊക്കെ ഒരു ധാരണ ഒരു പക്ഷേ ഇവർക്കൊക്കെ ഉണ്ടാകും. എന്തായാലും അക്രമത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം അത് നിയമപരമായ രീതിയിൽ പോലീസ് തന്നെ അതിന് വേണ്ട നടപടികളൊക്കെ എടുക്കണം. പക്ഷെ ഇതുപോലെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു ആൾക്കാരുടെ ചിലപ്പോൾ ബന്ധുക്കളായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു അതിക്രമം ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. സയന്റിഫിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധിച്ചു. <laughs> അതായത് ഈ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് പോലീസ് എത്തുകയും ഡോഗ് സ്ക്വാഡിനെയൊക്കെ കൊണ്ടൊക്കെ വലിയ സംഭവങ്ങളൊക്കെ നടത്തി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ എടവക്കര സ്വദേശിയിട്ട പോസ്റ്റിന് താഴെ വിദ്വേഷമുണ്ടാക്കുന്ന അഭിപ്രായം രേഖപ്പെടുത്തിയ മുസ്ലിം യൂത്ത് ലീഗ് ശാഖാ കമ്മിറ്റിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം പേരാമ്പ്ര പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. അതായത് ഇദ്ദേഹത്തിനെതിരെ നേരത്തെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. പക്ഷെ ആ കേസെടുത്ത് അതിന് വേണ്ട തക്കതായിട്ടുള്ള ഒരു താക്കീത് കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ളൊരു നടപടി. അവിടെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുടെ ആരെങ്കിലും ബന്ധുക്കളായിരിക്കാം അല്ലെങ്കിൽ ഇത് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ആയിരിക്കാം ഇത്തരത്തിലുള്ള ഒരു അതിക്രമത്തിന് മുതിർന്നത് എന്ന് നമുക്കിപ്പം തോന്നുന്നു. വയനാട് ചേനായി ചന്ദ്രനെ വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് BJP Perambra മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. അപ്പൊ കാര്യങ്ങളുടെ ഒരു കിടപ്പ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ? ഈ ഒരു വിഷയത്തിൽ ഇത്രയും ആൾക്കാർ അവിടെ മരിച്ചു വീഴുമ്പോൾ പോലും ഇവനൊക്കെ ഫേസ്ബുക്കിലിരുന്നും സോഷ്യൽ മീഡിയയിലിരുന്നും തെമ്മാടിത്തരം പറഞ്ഞ് പോസ്റ്റ് ഇട്ട് ചിരിക്കുകയൊക്കെ ചെയ്ത് ആഹ്ലാദിച്ചവന്മാർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ എടുക്കുമ്പോഴത്തേക്കും അവിടുത്തെ BJPയുടെ മണ്ഡലം ആൾക്കാർ ഈ ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണം, ശരിയായ രീതിയിൽ ഒരു അന്വേഷണം കണ്ടെത്തി അവരെ ശിക്ഷിക്കണം. എന്ത് നാണമുണ്ട്, എന്ത് ഉളുപ്പുണ്ട് എനിക്കൊക്കെ വന്നിങ്ങനെ പറയാൻ. ഇവർക്ക് മാത്രമേ ഇതൊക്കെ സാധിക്കത്തുള്ളൂ കേട്ടോ. കാരണം ഇപ്പം നമുക്ക് ഏകദേശം ആ ഒരൊറ്റ വാർത്തയിൽ തന്നെ നമുക്ക് മനസ്സിലായി എന്താണ് ഇതിന്റെ കറക്റ്റ് സത്യാവസ്ഥ എന്നുള്ളത്. ഇപ്പോഴും 10-150 ആൾക്കാരെ കണ്ടുകിട്ടാനുണ്ട്. നമ്മൾ നമ്മുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് നമ്മൾ ഈ ഒരു അവസ്ഥ, ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ആർക്കും ഒരു തരത്തിലുള്ള സന്തോഷവും നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇല്ല എന്നുള്ളതാണ്. നല്ലവരായിട്ടുള്ള കേട്ടോ. അപ്പൊ വിദ്വേഷപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കലാണോ ഇവിടുത്തെ ഈ പറയുന്ന BJPയുടെ ഒക്കെ സംഘപരിവാറിന്റെ ഒക്കെ പ്രവർത്തകർ ചെയ്യേണ്ടത്? മാതൃകാപരമായ രീതിയിൽ അതിന് ശിക്ഷ കൊടുക്കണം. ഇവിടെ ഇദ്ദേഹത്തിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിനോടൊന്നും നമുക്ക് യോജിപ്പൊന്നുമില്ല, അക്രമത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അത് നിയമപരമായ രീതിയിൽ തന്നെ പോകണം. പക്ഷെ നിയമപരമായ രീതിയിൽ കറക്റ്റായിട്ടുള്ള നിയമം നടപ്പാക്കാത്തത് കൊണ്ടാണ് പലരും ഇത്തരത്തിലുള്ള പ്രവണതയുമായിട്ട് ഇറങ്ങുന്നത്. ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരുപാട് ഞരമ്പ് രോഗികൾ എന്നല്ല, മനഃപൂർവ്വം ബോധപൂർവം, ഇവനൊന്നും ബോധമില്ലായ്മ കൊണ്ടൊന്നും അല്ല ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇട്ടത്. ഞാൻ ആ റിനോയ് ലവ് എന്ന് പറയുന്ന ആ വൃത്തികെട്ട നാറിയിട്ട ആ കമന്റ് കണ്ടു കഴിഞ്ഞാൽ ഏത് മലയാളിക്കാണ് സഹിക്കാൻ പറ്റുന്നത്? സഹിക്കാവുന്നതിനും അപ്പുറമാണ് ഈ ദുരന്തങ്ങൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കാണിച്ചിട്ടുണ്ട്. വലിയൊരു മഹാദുരന്തം കണ്ടു നിൽക്കുന്ന നമ്മൾ അതിലും വലിയ ദുരന്തങ്ങളെയാണ് നമ്മളിപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വേണം പറയാൻ. എന്തായാലും ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് അത് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. എന്തായാലും അക്രമങ്ങളോടോ അല്ലെങ്കിൽ ഇതുപോലുള്ള വെട്ടുക കൊല്ലുക അതൊന്നും നമ്മൾ യോജിക്കുന്നില്ല. കാരണം വെട്ടലും കൊല്ലലും ഒന്നും മനുഷ്യന്റെ ജോലിയല്ല. ആയുസ് തന്നിട്ടുള്ള ദൈവത്തിന് മാത്രമേ ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാനായിട്ടുള്ള അവകാശവുമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കമന്റുകൾ ഇടുന്നവരെയും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്ത ഭൂമിയിൽ മരിച്ചു വീഴുന്നവരെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പരാമർശിക്കുന്നവരെ നിയമപരമായ രീതിയിൽ മാതൃകാപരമായ രീതിയിൽ ശിക്ഷ നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജനങ്ങൾക്ക് ഒരു പക്ഷേ ചിലപ്പം ആ നിയമം കയ്യിലെടുക്കേണ്ടി വരുത്തില്ല. എന്താണെങ്കിലും വല്ലാത്ത ഒരു വാർത്ത തന്നെയായിപ്പോയി. സത്യത്തിൽ ഈ പറയുന്ന ഈ തെങ്ങ് കയറ്റക്കാരനായിട്ടുള്ള ഇദ്ദേഹത്തിന് ഇനിയിപ്പോ തെങ്ങ് കയറാനോ ഊറിയിട്ട് കഴുകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്. രണ്ട് കൈകൾക്കുമാണ് ഇദ്ദേഹത്തിന് വെട്ട് കിട്ടിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഇതുപോലെ വിദ്വേഷപരമായിട്ടുള്ള കമന്റ് ഇടുന്ന പരമനാറികളായിട്ടുള്ള എല്ലാവർക്കും ഇതൊരു പാഠമാണ്. കാരണം ഒരു പക്ഷെ ചിലപ്പം ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാകും. അവർ ഒരു പക്ഷേ ചിലപ്പം പ്രതികരിച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങളുമായിട്ടൊന്നും സോഷ്യൽ മീഡിയയിലൂടെ വരരുത് എന്നൊരു മുന്നറിയിപ്പ് കൂടെ ഞാൻ നൽകുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Venice entertainment.